നമസ്കാരം. അമേരിക്കയുടെ തലപ്പത്തേക്ക് donaldtrump എത്തിയതിനു ശേഷം കാര്യങ്ങളെല്ലാം തകിടം മറിഞ്ഞു കിടക്കുകയാണ്. അതുവരെ റഷ്യയെ തങ്ങളുടെ ശത്രുവായി കണ്ടിരുന്ന america പുടിനുമായി അടുക്കുന്ന കാഴ്ചയ്ക്ക് ലോകം സാക്ഷിയായി. ഇതോടെ റഷ്യയും അമേരിക്കയും ഒറ്റ സഖ്യവും നാറ്റോ, യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങൾ എതിർചേരിയിലും എന്ന നിലയ്ക്കാണ് കാര്യങ്ങൾ ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. മാത്രമല്ല, റഷ്യയുടെ വലം കൈകളായ ഇറാനെയും ഉത്തര കൊറിയയെയും ചൈനയെയും ഈ സഖ്യത്തിന് കീഴിലാക്കാനാണ് ട്രംപ് കിണങ്ങി പരിശ്രമിക്കുന്നത്. ഇവരെ തങ്ങളുടെ കൂടെ കൂട്ടാനുള്ള ട്രംപിന്റെ ആഗ്രഹത്തിന് പിന്നിൽ ആ രാജ്യങ്ങളുടെ ആണവ ശക്തി തന്നെയാണ്. ഇതാണ് ട്രംപിന്റെ ഉറക്കം കെടുത്തുന്നത്. കാരണം ലോക പോലീസ് എന്ന് വിളിപ്പേരുള്ള america ഇവരെ ഭയക്കുന്നുണ്ട് നല്ല രീതിയിൽ തന്നെ. ആയുധബലത്തിലും അത്യാധുനിക ആയുധങ്ങൾ കൈവശമുള്ളതും ആണവായുധങ്ങളുടെ വൻ ശേഖരങ്ങളുമുള്ളതും ഈ നാല് രാഷ്ട്രങ്ങൾക്ക് മാത്രമാണ്. അതുകൊണ്ട് തന്നെയാണ് ട്രംപ് കളം മാറ്റി ചവിട്ടിയിരിക്കുന്നത്. ആയുധബലത്തിന്റെ കാര്യത്തിൽ വളരെ ദുർബലമായ പാശ്ചാത്യ രാജ്യങ്ങളെ തള്ളി ട്രംപ് ഇപ്പോൾ പുടിനുമായി കൈകോർത്തിരിക്കുന്നതിന് പിന്നിലെ രഹസ്യവും ഇത് തന്നെയാണ്. പുടിനുമായുള്ള ട്രംപിന്റെ ഇപ്പോഴത്തെ സൗഹൃദം പതിറ്റാണ്ടുകളായി പിന്തുടരുന്ന അമേരിക്കൻ വിദേശ നയത്തിന് വിരുദ്ധമാണ്. വർഷങ്ങളായി യുക്രൈനിലെ പൂർണ്ണമായ അധിനിവേശത്തിന്റെ പേരിൽ റഷ്യയെ ഒറ്റപ്പെടുത്താനുള്ള അമേരിക്കയുടെ നിലവിലെ നയങ്ങളെല്ലാം കാറ്റിൽ പറത്തിക്കൊണ്ടാണ് യുക്രൈനുമായുള്ള റഷ്യയുടെ യുദ്ധം അവസാനിപ്പിക്കാൻ ട്രംപ് ഒരുങ്ങുന്നത്. ഏകദേശം 80 വർഷമായി അമേരിക്കൻ വിദേശ നയം തങ്ങളുടെ സഖ്യങ്ങളുടെയും സ്ഥാപനങ്ങളുടെയും ഒരു ശൃംഖലയെ അടിസ്ഥാനമാക്കിയുള്ളതാണ്. അത് രാജ്യത്തെ ശക്തി പ്രദർശിപ്പിക്കാനും സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുത്താനും വേണ്ടിയുള്ളതായിരുന്നു. എന്നാൽ ഇപ്പോൾ യൂറോപ്യൻ സഖ്യകക്ഷികളിൽ നിന്ന് ഇനി യാതൊന്നും കേൾക്കാൻ താല്പര്യമില്ല എന്നും യൂറോപ്പിന് ഭീഷണിയായ ഒരു ശക്തിയായി താൻ സഖ്യത്തിലാണെന്നും ട്രംപ് പറയുന്നുണ്ട്. ബാൾട്ടിക് കടലിൽ പതിവായി അട്ടിമറി സംഭവങ്ങളും റഷ്യൻ ഹാക്കിംഗ് ഗ്രൂപ്പുകളിൽ നിന്ന് ഭൂഖണ്ഡത്തിലുടനീളം ദിവസേനയുള്ള സൈബർ ആക്രമണങ്ങളും നടക്കുന്നുണ്ട് എന്നുമാണ് പാശ്ചാത്യ രാജ്യങ്ങളുടെ മുറവിളി. നാറ്റോ, യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളുടെ നിലനിൽപ്പ് തന്നെ അമേരിക്കയുടെ ബലത്തിലായിരുന്നു. america ഈ സഖ്യത്തെ തള്ളിയതോടെ ഇനി തങ്ങൾ എന്ത് ചെയ്യുമെന്ന ആശങ്കയിലാണ് ആ രാജ്യങ്ങളുള്ളത്. തനിക്കിനി പാശ്ചാത്യ രാജ്യങ്ങളുമായുള്ള സഖ്യത്തിലും നിങ്ങൾ പറയുന്ന കാര്യങ്ങളിലും താല്പര്യമില്ല എന്നാണ് ട്രംപ് പറയുന്നത്. റഷ്യയുമായുള്ള അമേരിക്കയുടെ കൂടിച്ചേരലിനെ ഇവർ അതിശക്തമായി എതിർക്കുന്നുണ്ടെങ്കിലും ട്രംപിന്റെ അടുത്ത് വിലപ്പോകുന്നില്ല. ട്രംപിനെ പുടിനിൽ നിന്ന് അകറ്റാനായി യുക്രൈനെ മുന്നിൽ നിർത്തിയാണ് ഫ്രാൻസും ബ്രിട്ടനും അടക്കമുള്ള രാജ്യങ്ങൾ കളിക്കുന്നത്. എന്നാൽ പുടിനെ പിണക്കാൻ ട്രംപിനാകില്ല എന്നതാണ് യാഥാർത്ഥ്യം. പിണക്കിയാൽ റഷ്യയിൽ നിന്നുള്ള ആദ്യ അടി അമേരിക്കയ്ക്കായിരിക്കുമെന്ന് ട്രംപിന് നന്നായി തന്നെ അറിയാം. തന്റെ ആദ്യ ടേമിൽ ട്രംപിന് ഇക്കാര്യം മനസ്സിലായിട്ടുണ്ട്. പുടിനെ ട്രംപ് കൂട്ടുപിടിച്ചതിന് പിന്നിൽ ഇത്രയേ ഉള്ളൂ. ഇനിയുള്ള 4 വർഷം ആരിൽ നിന്നും ഭയം കൂടാതെ അമേരിക്കയ്ക്ക് അല്ലെങ്കിൽ ട്രംപിന് മുന്നോട്ട് പോകണം. അതിന് ഒറ്റ വഴിയേ ഉള്ളൂ, തന്റെ എതിർവശത്തുള്ള വൻ ശക്തികളെ തങ്ങൾക്കൊപ്പം നിലനിർത്തുക എന്ന ആ ഒരു തന്ത്രം. ആ ഒരു തന്ത്രമാണ് ഇപ്പോൾ china, iran, ഉത്തര കൊറിയ എന്നീ രാജ്യങ്ങളോട് പയറ്റാൻ ഒരുങ്ങുന്നത്.